ഹലോ ഹായ് ഫ്രണ്ട്സ്, ഇന്ന് വളരെ ടേസ്റ്റിയായിട്ട് തേങ്ങ അരച്ച് നമുക്കൊരു നെത്തോലിക്കറി ഉണ്ടാക്കാം. അതിനായിട്ട് വളരെ കുറച്ച് തേങ്ങ മാത്രമേ നമ്മൾ എടുക്കുന്നുള്ളൂ. മൂന്നാല് കുരുമുളക് എടുത്തിട്ടുണ്ട്, കുറച്ച് മല്ലിപ്പൊടി തോനെ എടുത്തിട്ടുണ്ട്, കുറച്ച് മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി അരച്ച് നമുക്ക് ചട്ടി ചൂടാകുമ്പോൾ അതിലേക്കിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. നല്ലതുപോലെ വഴറ്റിയതിന് ശേഷം മാത്രമേ വെള്ളം ഒഴിച്ച് തിളപ്പിക്കാൻ പാടുള്ളൂ. ഈ അരപ്പ് നല്ലതുപോലെ വഴണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് വെള്ളം ഒഴിച്ച് തിളപ്പിച്ചെടുക്കാം. വീടിൻ്റെ പണിയൊന്നും പൂർത്തിയായിട്ടില്ല, അതുകൊണ്ടാണ് പൊടി പിടിച്ച് കിടക്കുന്നത് കേട്ടോ. ഈ അരപ്പ് നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മീൻ പറക്കിയിട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ വീട്ടിൽ തന്നെ പിടിച്ചൊരു എരിവെള്ള മുളകാണ് കേട്ടോ, നല്ല മണവും എരിവുള്ള, അതും കൂടി നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പും ചേർത്ത് നമുക്ക് ഇളക്കി അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. മീനൊന്ന് വെന്ത് കുറുകി വന്നപ്പോഴേക്കും നമ്മൾ അഞ്ചാറ് കറിവേപ്പില ഇട്ട് ഒന്ന് മൂടി വെച്ച് രണ്ട് മിനിറ്റൊന്ന് മൂടി വെച്ച് ഒന്ന് ആവി കയറ്റിയെടുക്കാം. എൻ്റെ ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ കൂട്ടുകാരെ പ്ലീസ്.